പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നു രാജാവിന്റെ മകൻ സിനിമയെക്കുറിച്ച്. രാജാവിന്റെ മകൻ സിനിമ പ്രേക്ഷകർ ആരും കാണാതിരിക്കില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. എല്ലാവരും രാജാവിന്റെ മകൻ സിനിമ കണ്ടിരിക്കും. 1980കളെയാണ് മലയാള സിനിമയുടെ സുവർണകാലമെന്ന് നിരൂപകർ വിശേഷിപ്പിക്കുന്നത്. 1986-ലാണ് രാജാവിന്റെ മകൻ പിറക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 1980കളെയാണ് മലയാള സിനിമയുടെ സുവർണകാലമെന്ന് നിരൂപകർ വിശേഷിപ്പിക്കുന്നത് അത്രേ. കലാപരമായും വാണിജ്യപരമായും malayalam cinema ശക്തമായൊരു മാധ്യമമായതാണ് ഈ അടയാളപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത്. അക്കാലത്തെ രാഷ്ട്രീയ സമൂഹത്തിലെ സാമൂഹികതയെ ആഴത്തിൽ അടയാളപ്പെടുത്തുന്ന രാഷ്ട്രീയ ബലം ഇക്കാലത്ത് സിനിമ നേടിയെടുക്കുന്നുണ്ടെന്ന് പറയാം. ഈ രാഷ്ട്രീയത്തിന്റെ അടയാളമായി 80കളിലെ സിനിമയിൽ മൂന്ന് പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ പൊതുവായി കാണാൻ കഴിയുന്നുണ്ട്. പരമ്പരാഗത കേരളീയ ജാതി സാമൂഹിക ഘടനയെ ഉലച്ച് പണത്തിന്റെ വലിയ തോതിലുള്ള വരവ് സമൂഹത്തിലുണ്ടാക്കുന്നതായ സൂചനകൾ ധാരാളം വരുന്നു. ഗൾഫ് പ്രവാസത്തിന്റെ ഫലമാണ് ഇതിനു കാരണമെന്നാണ് ദൃശ്യവൽക്കരിക്കപ്പെടുന്നത്. പണം ധാരാളമായി എത്തുന്നതിന്റെ ഫലമായി വലിയ വീടുകൾ, പുതിയ ജീവിത ആനന്ദവാദികൾ എന്നിവ കടന്നു വരുന്നു. ചെറുപ്പക്കാർക്കിടയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നും പഴയ കുലത്തൊഴിലാളികളുമായി ജീവിതം അസാധ്യമാണെന്നും അവർക്ക് പണത്തിന്റെ വർദ്ധിച്ച ആവശ്യങ്ങളുണ്ടെന്നും സൂചിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഇവർക്കൊടുവിൽ ധാരാളമായി പണം കിട്ടുന്നതായി കാണിക്കുന്നു. പുറത്തുനിന്ന് മറ്റൊരു ശക്തിയുടെയോ സമൂഹത്തിന്റെയോ സാന്നിധ്യം ഉണ്ടാക്കുന്നതായി ദൃശ്യവൽക്കരിക്കപ്പെടുന്നു. ഇത് ഏതെങ്കിലും രൂപത്തിലുള്ള ഭീഷണിയായോ തട്ടിക്കൊണ്ടുപോകലായോ പ്രത്യക്ഷപ്പെടുന്നു. അധോലോകം എന്നൊരു ശക്തി പ്രത്യക്ഷപ്പെടുകയാണ്. അന്യരുടെ ഇത്തരം ഇടപെടലുകൾ നടക്കുന്നതിനുള്ള മാധ്യമമായി ടെലിഫോൺ വരെ അവതരിപ്പിക്കപ്പെടുന്നു. ഇതുവരെ അറിയപ്പെടാത്ത ലോകങ്ങളെ മലയാളി തൊട്ടറിയുന്നതിന്റെ പ്രതീകങ്ങളാണവയെന്ന് കാണാം. ഇത്തരത്തിലുള്ള സാമൂഹിക മാറ്റങ്ങളെ അവതരിപ്പിച്ചതിലൂടെയാണ് ചില സിനിമകൾ വമ്പൻ ഹിറ്റാകുന്നത്. ഹിറ്റ് വിഭാഗത്തിലേക്ക് പിറന്നു വന്ന രാജാവിന്റെ മകൻ അങ്ങനെയാണെന്ന് പറയാം. mohanlal ഇനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയ രാജാവിന്റെ മകൻ എന്ന സിനിമ 1986, അതായത് 80കളിലെ കേരളീയ പരിവർത്തനങ്ങളുടെ പ്രതീകാത്മക കാഴ്ച തന്നെയാണ്. വിവാഹം കഴിക്കാത്ത ഒറ്റ മാതാവിൽ തുടങ്ങിയുള്ള വിപ്ലവം സൃഷ്ടിച്ച സ്ത്രീ കഥാപാത്രങ്ങൾ, വക്കീലായ നാൻസിയുടെയും അധോലോക നായകനായ വിൻസെന്റ് ഗോമസിന്റെയും രാഷ്ട്രീയക്കാരനായ കൃഷ്ണദാസിന്റെയും ജീവിതത്തെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് സിനിമയുടെ കഥാന്തു. നാൻസി കൃഷ്ണദാസ് പ്രണയം കൃഷ്ണദാസിന്റെ രാഷ്ട്രീയ മോഹത്തോടെ തകരുന്നു. മലയാള സിനിമയിലെ വലിയ തേപ്പുകളിലൊന്ന് നടത്തിയിരിക്കുന്നത് ഇവിടെ നായകൻ തന്നെയാണ് എന്ന് ഓർക്കുക. അനാഥയായ നാൻസി വക്കീലായി ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഒടുവിൽ അവളുടെ ജോലി നഷ്ടത്തിന് കാരണക്കാരനായ ഗോമസിന്റെ വക്കീലായി അവൾ ധാരാളം പണം സമ്പാദിക്കുന്നു. ഗോമസും കൃഷ്ണദാസും തമ്മിലുള്ള സംഘർഷത്തിൽ ഗോമസിന്റെ ജീവിതം ദുരന്തത്തിലേക്ക് എത്തുന്നു. 1981-82 കാലത്ത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നടന്ന ഇടതുഭരണത്തിന്റെ അട്ടിമറിക്കലും കേരള കോൺഗ്രസിന്റെ കാലുമാറ്റവും ഉൾപ്പെടുന്ന സംഭവങ്ങളാണ് കഥയുടെ രാഷ്ട്രീയ പശ്ചാത്തലമെന്ന് വേണമെങ്കിൽ പറയാം. രാജാവിന്റെ മകനിൽ രാഷ്ട്രീയ നേതാവായ കൃഷ്ണദാസുമായി ratheesh എന്ന നടനാണ് അഭിനയിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും വില്ലൻ കഥാപാത്രങ്ങൾ, നായക കഥാപാത്രങ്ങളെല്ലാം കൈകാര്യം ചെയ്ത രതീഷാണ് ഈ കൃഷ്ണദാസിനെ അവതരിപ്പിക്കുന്നത്. മലയാള ജനപ്രിയ ചിത്രങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം പുരുഷ കാഴ്ചയാണെന്ന പൊതുബോധം ശക്തമാണ്. ജനപ്രിയ സിനിമ കച്ചവട വിഭവമായി സ്ത്രീകളെ വസ്തുവൽക്കരണത്തിന് വിധേയമാക്കുന്ന കഥകളാണെന്ന കാഴ്ച ശക്തമായിട്ടുണ്ട്. അതിനാൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ പാത്രസ്വഭാവത്തെ വേണ്ടത്ര മനസ്സിലാക്കുന്ന ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ 80കളിലെ താരങ്ങളാൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളും അതിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ കരിയർ കേന്ദ്രീകൃത ജീവിതം കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നതെന്ന് ഈ പരമ്പരയിലെ 3 എഴുത്തുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. രാഷ്ട്രീയാധികാരവും അധോലോകാധികാരവും ചേരുന്ന രണ്ടു വലിയ പുരുഷന്മാരുടെ കഥയ്ക്കിടയിൽ അമർന്നു കിടക്കുന്ന നാൻസിയുടെ ജീവിതമാണ് ഇപ്പോഴത്തെ കാഴ്ചയിൽ കൂടുതലായി തെളിഞ്ഞു വരുന്നത്. എത്ര വലിയ ജോലി ചെയ്താലും സ്ത്രീകൾ സമ്പത്തുണ്ടാക്കുന്നത് malayalam cinema കാണിക്കാറില്ല എന്ന് മുൻ പഠനങ്ങളിൽ വ്യക്തമായിരുന്നു. അതിനപവാദമാണ് ഈ സിനിമ. അനാഥയായ നാൻസി പള്ളിയിലെ അനാഥാലയത്തിൽ ജീവിച്ച് അവിടെ വെച്ച് പഠിച്ച് വക്കീലായി മാറുന്നു. പ്രണയത്തിലൂടെ ഗർഭിണിയായി പുരുഷൻ ഉപേക്ഷിച്ചപ്പോഴും ഒറ്റമാതാവായി, അതായത് നേരത്തെ പറഞ്ഞ പോലെ സിംഗിൾ മദറായി അവൾ പതറാതെ മകനെയും നോക്കി ഹോസ്റ്റലുകളിൽ ജീവിക്കുന്നു. ജോലി നഷ്ടമായപ്പോൾ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നു. വിവാഹവും കുടുംബവും ഇല്ലാതെ സ്ത്രീക്ക് അമ്മയായി ജീവിക്കാം എന്ന് അക്കാലത്തെ സിനിമ പറഞ്ഞു എന്നത് അടുത്ത കാലത്തുണ്ടായ വിവാദങ്ങളോട് ചേർത്ത് വെക്കേണ്ടതാണ്. അതിനുള്ള മറുപടി കൂടിയാണ്. ജോലി ചെയ്ത് കരിയർ വളർത്താൻ ശ്രമിക്കുന്നതിൽ തൽപരരായ സ്ത്രീകൾ കുടുംബം, വിവാഹം എന്നിവയെ ഗൗരവമായി ശ്രദ്ധിക്കില്ല എന്നത് dennis joseph ഇന്റെ സിനിമകൾ പറയുന്നത് മുൻ പഠനങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. നിറക്കൂട്ട്, ന്യൂഡൽഹി എന്നിവ ഇതിന് ഉദാഹരണമാണ്. ഇവിടെയും അത് കാണുന്നുവെന്ന് മാത്രമല്ല, അടുക്കളപ്പണി പോലുള്ളവ പാടെ ഒഴിവാക്കിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം തന്നെ തൊഴിലിടമായ കോടതിയിൽ അതിശക്തമായി വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്ന വക്കീലായ നാൻസിയെ ആവർത്തിച്ച് കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ നാൻസിയുടെ വലിയ വീട്ടിൽ വക്കീൽ ഓഫീസോ മറ്റോ കാണിക്കുന്നില്ല എന്നതും പറയേണ്ടത് തന്നെയാണ്. കോടതിയിൽ വാദിക്കാനുള്ള കുറിപ്പൊക്കെ നാൻസി എഴുതുന്നത് സ്വീകരണ മുറിയിലെ സെറ്റിലിരുന്നാണ്. നവോത്ഥാന കാലത്ത് തന്നെ വക്കീലായും ജഡ്ജിയായും ശോഭിച്ച അന്നാ ചാണ്ടിയെപ്പോലുള്ളവരുടെ ചരിത്രം പ്രതീകാത്മകമായി ഇവിടെ കണ്ണി ചേരുന്നുണ്ട്. അന്നാ ചാണ്ടിയുടെ വക്കീൽ പ്രകടനം കണ്ടാണ് തൻ്റെ മകളെ വക്കീലാക്കാൻ ഗൗരിയമ്മയുടെ പിതാവ് ആഗ്രഹിച്ചതെന്ന് അവർ ആത്മകഥയിലൂടെ എഴുതിയത് ഓർക്കണം. വക്കീൽ പണി എന്ന ആണുങ്ങളുടെ തൊഴിലിടത്തിൽ സ്ത്രീകൾ കടന്നുകയറുന്നതിൻ്റെ സാമൂഹ്യ സന്ദർഭത്തിൻ്റെ തുടർച്ചയാണിത്. തോമസിൻ്റെ വക്കീലായി അവൾ ധാരാളം പണം നേടുകയും വലിയ വീടും കാറും സ്വന്തമാക്കുകയും ചെയ്യുന്നു. സാമ്പത്തികമായി വളർന്ന ശേഷം തന്നെ വളർത്തിയ അനാഥാലയത്തിന് അവൾ സംഭാവനയായി നൽകുന്നത് 1 ലക്ഷം രൂപയുടെ ചെക്കാണെന്നുള്ളത് അവളുടെ വളർച്ച അടയാളപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ സിനിമയിൽ അന്ന് mohanlal ഇനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങിയത് നടിയായ നാൻസി അവതരിപ്പിച്ച ambika യായിരുന്നു എന്നതും പ്രധാനമായ ഒരു കാര്യമാണ്, ഓർക്കേണ്ട ഒരു കാര്യമാണ്. നാൻസിയുടെ ജീവിതത്തെ കൂടുതൽ ശക്തമാക്കുന്നത് രണ്ട് പുരുഷന്മാർക്കിടയിൽ ഒറ്റയ്ക്ക് നിൽക്കാം എന്ന നിലപാടാണ്. കാമുകനായ കൃഷ്ണദാസ് ചതിച്ചപ്പോൾ അവൾ പതറിയില്ല. അവൾക്ക് വേണമെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ജീവിതം തന്നെ തകർത്ത് കളയാമായിരുന്ന ശക്തിയാകാമായിരുന്നു. അല്ലെങ്കിൽ അയാളോടൊപ്പം പോയി അയാൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാമായിരുന്നു. എന്നാൽ അവൾ അതിന് തയ്യാറായില്ല. പിന്നീട് വിൻസെന്റ് ഗോമസ് ജീവിതം തരാമോ എന്ന് ആവശ്യപ്പെട്ടപ്പോഴും അവൾ വഴങ്ങിയില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. അയാളുടെ വക്കീൽ എന്ന നിലയിൽ മാത്രമാണ് അവൾ ജോലി ചെയ്തത്. ആ ജോലിക്കൊപ്പം അയാളുടെ ഭാര്യയാകുന്ന ജോലി അവൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നു. രണ്ട് പുരുഷന്മാരെയും തിരസ്കരിക്കാനുള്ള തീരുമാനം സ്ത്രീക്ക് പുരുഷനില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാം എന്നതിൻ്റെ സാക്ഷ്യം കൂടെ സിനിമ വെളിപ്പെടുത്തുന്നു. രാജാവിനെ നീക്കം ചെയ്ത റൗഡി എന്ന കാര്യമാണ് ഇനി ഈ ചിത്രത്തിൽ പറയാനുള്ള കാര്യം. എങ്ങനെയാണ് രാജാവിനെ ഒരു റൗഡി നീക്കം ചെയ്യുന്നത്? ഇതൊരു ഹെഡ്ലൈനാണ്.
കേരള ചരിത്രത്തിൽ രാജാവെന്ന സ്ഥാനത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ പുലർത്തുന്ന ധാരണകൾ വ്യത്യസ്തമാണ്. ഇന്നും കേരളീയ പൊതുബോധത്തിൽ നിലനിൽക്കുന്ന രാജാവെന്ന പദവി അധികാരമുണ്ടായിരുന്ന ഭീകരമായ യുദ്ധമൊക്കെ നടത്തിവരുന്ന അന്നദാതാവായ പൊന്നുതമ്പുരാന്മാരെ കുറിച്ചാണ്. കേരളത്തിന്റെ ഭൂതകാലം എന്നത് വലിയ രാജാക്കന്മാരുടെ സമ്പത്തും പ്രൗഢിയുള്ള സാമ്രാജ്യങ്ങളുടെ കഥയാണെന്ന് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെയും മറ്റും ചരിത്രത്തിലൂടെ പാഠപുസ്തകങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അടുത്ത കാലത്തും ഈ ചരിത്രബോധം ജനാധിപത്യ ഭരണത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ കേരളത്തിൽ സംസാര വിഷയമായിരുന്നു. കേരളത്തിലെ രാജാക്കന്മാർ നിർമ്മിച്ച സ്ഥാപനങ്ങളാണ് ഇന്നും ഇവിടെ കാണുന്നതെന്നും രാഷ്ട്രീയക്കാർ ഭരിക്കാൻ തുടങ്ങിയതോടെ ആ നന്മകളൊക്കെ ഇല്ലാതായി എന്നുമുള്ള മട്ടിലാണ് ചരിത്രം ആവർത്തിക്കപ്പെടുന്നത്. ഈ ചരിത്രബോധത്തെ ചോദ്യം ചെയ്യുന്ന വായനകൾ കേരളത്തിലെ രാജസ്ഥാനങ്ങളൊക്കെ ബ്രാഹ്മണർക്ക് പാദസേവ ചെയ്തിരുന്ന ദുർബലമായ അധികാര സ്ഥാനങ്ങളായിരുന്നുവെന്നും സാമ്പത്തിക നിലയോ വിഭാവാധികാരമോ അവർക്ക് പുലർത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. ജാതി വ്യവസ്ഥയെയും അതിൻ്റെ ആചാരങ്ങളെയും നിലനിർത്തുന്നതിനപ്പുറത്ത് സമൂഹത്തിന്റെ പൊതുവായ വികസനത്തിനുതകുന്ന പ്രക്രിയകൾ ചെയ്യുന്നതിന് ഭൂരിപക്ഷം രാജഭരണ കുടുംബങ്ങൾക്കും കഴിഞ്ഞിരുന്നില്ലെന്നാണ് വിമർശനം. ശക്തമായ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിലൂടെ കാര്യക്ഷമമായ നികുതി പിരിവ് നടത്തി പൊതുവായി ഉപയോഗിക്കാവുന്ന നൂതന സഞ്ചാര മാർഗങ്ങളും വിദ്യാഭ്യാസം പോലുള്ള വികസനവും സൃഷ്ടിച്ച് സമൂഹത്തെ ഈ രാജാക്കന്മാർ വളർത്തിയതായി കാണുന്നില്ല. അതേസമയം കൊളോണിയലിസം വന്നപ്പോൾ രാജാക്കന്മാർ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്നുണ്ട്. അതിനർത്ഥം ജാതിക്ക് കീഴടങ്ങിയിരുന്ന ജാതിയെ നിലനിർത്താൻ പ്രവർത്തിച്ച കേരളാചാരം എന്ന വ്യവസ്ഥയെ അനുസരിച്ച സ്ഥാപനമായിരുന്നു കേരളത്തിലെ രാജസ്ഥാനങ്ങളെന്നാണ്. ഈ രാജസ്ഥാനങ്ങളെ ആധുനികത റദ്ദു ചെയ്യുന്നതാണ്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എന്ന് പറയുന്നത് 19, 20 നൂറ്റാണ്ടുകളിൽ ജാതിക്കെതിരെ നടന്ന പോരാട്ടങ്ങളിൽ ഇവിടുത്തെ രാജാക്കന്മാരുടെ നിലപാടുകൾ ഇതിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. നവോത്ഥാനം ശക്തിപ്പെട്ടപ്പോൾ ജനാധിപത്യവും ആധുനിക ബോധ്യങ്ങളും ശക്തമാവുകയും ഫ്യൂഡലിസം ചരിത്രവും ഭൂതകാലവുമായി മാറുകയും ചെയ്തു. അങ്ങനെ രാജാക്കന്മാരും അവരുടെ കൊട്ടാരങ്ങളെന്ന് പറയുന്ന സ്ഥലങ്ങളും കാഴ്ച ബംഗ്ലാവുകളായി മാറി. എങ്കിൽ പോലും രാജാവെന്ന സ്ഥാനത്തിനും അതിൻ്റെ മൂല്യങ്ങൾക്കും സവിശേഷമായ സാംസ്കാരികാധിപത്യം നമ്മുടെ പൊതുമണ്ഡലത്തിലുണ്ടായിരുന്നു. 1970കളിൽ നാട്ടുരാജാക്കന്മാരുടെ പ്രൈവി പേഴ്സ് നിർത്തലാക്കിയത് അവരുടെ അധികാരബന്ധങ്ങളുടെ സാംസ്കാരിക മൂലധനത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. രാജസ്ഥാനങ്ങൾ ജാതിപരമായി തുടരുന്ന പദവിയായിരുന്നുവെങ്കിൽ ആ ജാതി സമൂഹത്തിന്റെ പ്രത്യക്ഷ രൂപങ്ങളും ഉൽപാദന ബന്ധങ്ങളും അപ്രത്യക്ഷമായി വർഗസമൂഹം ശക്തമായപ്പോഴാണ് ആ രാജാവിനെ റദ്ദാക്കുന്ന പുതിയ രാജാവ് പ്രത്യക്ഷപ്പെടുന്നത്. രാജാവിൻ്റെ ഫ്യൂഡൽ സാംസ്കാരിക കോയ്മയെ നിലനിർത്തുകയാണ് ഈ രാജാവെന്ന് തോന്നുമെങ്കിലും തെരുവുഗുണ്ടയായ ആളിൻ്റെ മകനായ ഈ രാജാവ് അധോലോകമാണ് ഭരിക്കുന്നതെന്ന് പറയുന്നതിലൂടെ ജാതി രാജാവിനെ റദ്ദാക്കുകയാണെന്നാണ് കാണേണ്ടത്. ജാതി സമൂഹം പദവികളെ ജാതിപരമായി പാരമ്പര്യമായി നൽകുമ്പോൾ വർഗസമൂഹം പദവികളെ പണം കണ്ടെത്തി നേടിയെടുക്കേണ്ട ഒന്നാക്കി മാറ്റിയിരിക്കുന്നു. കൊളോണിയലിസം വന്നപ്പോൾ കൂലിപ്പണമാക്കുകയും മറ്റും ചെയ്തപ്പോഴാണ് കീഴാളന്മാർക്ക് അല്പമെങ്കിലും സാമൂഹിക വളർച്ച സാധ്യമായതെന്ന് കാണാം. ജാതിപരമായ തൊഴിലുകൾക്കുപരി പുതിയ തൊഴിലുകൾ വന്നതും ശമ്പളവുമൊക്കെ കിട്ടുന്ന രീതി വ്യാപകമായതും ഇക്കാലത്താണ്. അങ്ങനെ ജാതി പാരമ്പര്യമോ തറവാടിത്തമോ കൊണ്ട് കഴിയുക പുതിയ കാലത്ത് സാധ്യമല്ലെന്ന് വന്നു. ഇംഗ്ലീഷിനെ എതിർത്തവരും ആധുനികതയെ ഭയന്നവരുമെല്ലാം ഇക്കാലത്ത് ഇംഗ്ലീഷ് പഠിക്കാൻ പോയി ജോലി നേടാൻ ശ്രമിക്കുന്നു. രാജകുടുംബത്തിൽപ്പെട്ടവർ പോലും ആധുനിക തൊഴിലുകളിലേക്ക് പോകുന്നത് വ്യാപകമാകുന്നു.
70കളിൽ ഗൾഫ് പ്രവാസമാണ് ജാതി തൊഴിലിൻ്റെ അവശേഷിച്ച വേരുകളെ കൂടി പൊതുബോധത്തിൽ നിന്ന് ഇറക്കിവിട്ടതെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ പ്രസക്തമാകുന്നു. 1970-ലാണ് കേരള സർക്കാർ ജന്മിത്തം ഔദ്യോഗികമായി ഇല്ലാതാക്കി പ്രഖ്യാപനം നടത്തിയതെന്ന് യാദൃച്ഛികമാകാൻ കഴിയില്ല. ഇവിടെ ജാതി പാരമ്പര്യം പറഞ്ഞു നടക്കുന്നവർക്കും ഗൾഫിലും മറ്റും പോയി കൂലിപ്പണി പോലെ അധ്വാനാവശ്യമുള്ള ജോലികൾ ചെയ്യാൻ നിർബന്ധിതരാകുന്നത് ഉദാഹരണമാണ്. പാരമ്പര്യമായി പണക്കാരനായിരുന്നവരെക്കാൾ വലിയ പണക്കാരനായി ഗൾഫുകാർ മാറുന്നത് മറ്റൊന്നാണ്. ഈ സാമൂഹിക പരിവർത്തനത്തിലാണ് ജാതിയുടെ പരിപാവനമായ രാജസ്ഥാനത്തെ മിമിക്രി ചെയ്തുകൊണ്ട് സമൂഹത്തിന് അംഗീകരിക്കാനാവാത്ത രാജാവ് ഉണ്ടാകുന്നത്. ജാതി പദവിക്ക് പകരം അധോലോക ഗുണ്ട എന്ന ക്രൂരൻ കടന്നു വരുന്നത്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറെ ഹിറ്റായ സംഭാഷണമായി കരുതുന്ന വിൻസെന്റ് ഗോമസിന്റെ വാക്കുകൾ കേരളീയ രാജചരിത്രത്തിന്റെ പരിണാമത്തിലേക്കുള്ള സൂചനകളാണ്. രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവുമുള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോൾ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിൻ്റെ മകൻ. Yes, I am a prince, underworld prince, അധോലോകങ്ങളുടെ രാജകുമാരൻ. ഇതിനുശേഷമാണ് തൻ്റെ പിതാവിനെ കുറിച്ച് അയാൾ പറയുന്നത്. പിതാവ് ആ നഗരത്തിലെ ഒരു റൗഡിയായിരുന്നു. എത്ര ഇടികൊണ്ടാലും 5 രൂപയിൽ കൂടുതൽ സമ്പാദിക്കാൻ കഴിയാത്ത ഒരു റൗഡി. അതായത് നഗരത്തിലെ കുറ്റകൃത്യങ്ങളുടെ വളരെ ദയനീയ സാഹചര്യത്തിലായിരുന്നു ഗോമസിന്റെ ഭൂതകാലം കിടക്കുന്നത്. അച്ഛൻ സാമ്പത്തികമായി ഒട്ടും നേട്ടമുണ്ടാക്കാനാകാത്ത ആളായിരുന്നു. ആ ആളിനെയാണ് ഗോമസ് രാജാവാക്കി ചിത്രീകരിക്കുന്നത്. കേരളീയ പൊതുബോധത്തിലെ സംരക്ഷകനായ രാജാവിനെ മാറ്റിവെച്ച് കൊല്ലും കൊലയും നടത്തുന്ന ഗുണ്ടയെ രാജാവാക്കുന്നു. ഇതാണ് ഭൂതകാലത്തിന്റെ അട്ടിമറി എന്ന് പറയുന്നത്. ജാതിപരമായ പദവികളെ കീഴ്മേൽ മറിച്ച് അധികാര പദവികളെ സൃഷ്ടിക്കുക, പണത്തിന്റെ സ്വതന്ത്രമായ ഒഴുക്ക് സാധ്യമാക്കുന്ന അതിലൂടെ പദവികൾ ആർജിച്ചെടുക്കാൻ കഴിയുന്ന വർഗവ്യവസ്ഥയിലാണ് പുതിയ രാജാവ് ഉണ്ടാവുക. പരമ്പരാഗത ജാതി രാജാവിന്റെ സ്ഥാനമോ പദവികളോ സ്മരണയിലേക്ക് കൊണ്ടുവരാത്ത വിധമാണ് ഇവിടെ സംഭാഷണം സൃഷ്ടിക്കപ്പെടുന്നതെന്ന് കാണാം. അതാണ് രാജുമോന്റെ പ്രിൻസ് എന്ന വിളി കൊണ്ടുവരുന്നതിന്റെ പൊരുൾ. റൗഡിയെ രാജാവാക്കിയതിനെ രാജുമോൻ തമാശയായിട്ടാണ് കണ്ടതെന്നും പിന്നീട് അവൻ പ്രിൻസ് എന്ന് വിളിച്ചത് കളിയാക്കിയാണെന്നുമുള്ള പരാമർശം പ്രധാനമാണ്. രാജാക്കന്മാർ ഗോമസിനെ പോലെയല്ല ജീവിക്കുന്നതെന്ന് രാജുമോൻ അറിയാമെന്നതാണ് ആ കളിയാക്കലിന് പിന്നിലെ വ്യക്തം. അതായത് അച്ഛന്റെ യഥാർത്ഥ സത്യം പറയാനാവാതെ കള്ളം പറഞ്ഞ ഗോമസ് രാജാവെന്ന പാരമ്പര്യ അധികാര സ്ഥാനത്തെ തന്റെ അച്ഛനാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് രാജാവിനെ മിമിക്രി ചെയ്യുകയോ കളിയാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ പാരമ്പര്യത്തിലെ രാജാവല്ല എന്നറിഞ്ഞുകൊണ്ട് രണ്ടുപേരും നടത്തുന്ന രാജാവ് പ്രയോഗം രാജാവ് എന്ന സ്ഥാനത്തിന്റെ പാരമ്പര്യത്തെ റദ്ദാക്കി അത്യുന്നതമായ ആ സ്ഥാനത്തിന്റെ അധികാരവും സൗകര്യങ്ങളും പണം നേടുന്നതിലൂടെ ആർക്കും നേടാമെന്ന് വ്യക്തമാക്കുകയാണ്. വിൻസെന്റ് ഗോമസിന്റെ അച്ഛൻ ക്രിസ്ത്യാനിയാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് വില്ലാർവട്ടം എന്നൊരു രാജപാരമ്പര്യം ഉള്ളതായി സൂചനകളുണ്ടെങ്കിലും എടുത്തു പറയത്തക്ക എന്തെങ്കിലും പ്രത്യേകതകൾ അതിനുള്ളതായി ചരിത്രമില്ല. രാജപാരമ്പര്യം ചരിത്രപരമായി അവകാശപ്പെടാനില്ലാത്ത ക്രിസ്ത്യാനികളിലൊരുവനാണ് താൻ രാജാവാണെന്ന് പറയുന്നത്. രാജസ്ഥാനത്തിന്റെ ജാതി പദവി ഇവിടെ ഉലയ്ക്കപ്പെടുന്നു. മറ്റൊരു കാര്യവും പ്രധാനമാണ്. mohanlal ഇൻ്റെ 90കളിൽ ഇറങ്ങുന്ന പല സിനിമകളിലും മാടമ്പി നാടുവാഴി കഥാപാത്രങ്ങളെ നമുക്ക് കാണാം. ഈ കഥാപാത്രങ്ങളെ പരിപോഷിപ്പിക്കുന്ന വിധത്തിൽ കേരളീയ ഫ്യൂഡൽ രാജകീയ ചിഹ്നങ്ങൾ സിനിമയിലുടനീളം ദൃശ്യമാകുന്നുണ്ട്. ഇരിപ്പിടവും കഥയിലെ പാരമ്പര്യ ബന്ധങ്ങളുമൊക്കെയായി. എന്നാൽ രാജാവിൻ്റെ മകനിലാവട്ടെ കിരീടവും ചെങ്കോലും ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അത്തരം ഫ്യൂഡൽ ചിഹ്നങ്ങളൊന്നും തന്നെ പ്രത്യക്ഷപ്പെടുന്നുമില്ല.
തികച്ചും ആധുനികമായ നാഗരിക സൗകര്യങ്ങളിൽ ജീവിക്കുന്ന പാൻറ്റും ഷർട്ടും മാത്രം ധരിക്കുന്ന ഒരു പൗരനായിട്ടാണ് ഗോമസ് വരുന്നത്. എന്നല്ല, ആ സംഭാഷണം പറയുമ്പോൾ കാണിക്കുന്നത് ഗോമസിൻ്റെ അരക്ഷിതമായ കുട്ടിക്കാലത്തെ ചിത്രമാണ്. തെരുവുബാലനും പൊരുതിക്കയറി സാമ്പത്തികാധികാരം പിടിച്ചടക്കാമെന്ന് പറയുകയാണ് ഈ സിനിമ. നിരന്തരം ദൃശ്യവൽക്കരിക്കപ്പെടുന്ന അധോലോകത്തിനൊപ്പം അനാഥാലയം എന്ന സ്ഥാപനവും സിനിമയിലുണ്ട്. അനാഥയായ നാൻസിയുടെ വളർച്ചയും വിദ്യാഭ്യാസവും അവിടെയായിരുന്നു. കേരളീയ ആധുനികതയെ സൃഷ്ടിച്ചതിൽ അനാഥാലയങ്ങൾ പോലുള്ള സ്ഥാപനങ്ങൾക്കുള്ള പങ്ക് ചരിത്രത്തിൽ അമർന്നു കിടക്കുകയാണ്. അനാഥരെയും വിധവമാരെയും മനുഷ്യരായി കാണാനുള്ള ബൈബിൾ സന്ദേശം കേരളീയ നവോത്ഥാനത്തിന്റെ മനുഷ്യദർശനത്തിന്റെ കാതലാണ്. ഇതര ജാതിയെ വെറുപ്പോടെ കാണുന്ന ജാതി വ്യവസ്ഥയിൽ അനാഥരെയും ദുർബലരെയും കരുതുന്ന മാനുഷികതയോ അതിനുള്ള സ്ഥാപനങ്ങളോ ഉണ്ടാകുന്നില്ല. കേരളത്തിൽ എല്ലാ ജാതിക്കാരെയും മനുഷ്യരായി കണ്ട തിരിച്ചറിവുണ്ടായതും അനാഥരെയും തള്ളപ്പെട്ടവരെയും സംരക്ഷിക്കണമെന്ന ചിന്ത ശക്തമാകുന്നതും മിഷണറിമാരുടെ വരവോടെയാണെന്ന് പറയാം. അങ്ങനെയാണ് സ്കൂളുകളോട് ചേർന്ന് മിഷണറിമാർ അനാഥരായ കുട്ടികൾക്കും മറ്റും താമസിച്ച് പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. മിഷണറിമാർ സ്ഥാപിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിച്ചു വളർന്നവരുടെ കഥകൾ 19-ാം നൂറ്റാണ്ടിലെ നോവലുകളിൽ കാണാം. സരസ്വതി വിജയം എന്ന നോവലിലെ നായകനായ യേശുദാസൻ താമസിച്ചു പഠിച്ച് BA നേടി ജഡ്ജിയാകുന്നു. ബാസൽ മിഷന്റെ അനാഥശാലയിൽ പഠിക്കുന്ന സുകുമാരിയുടെ കഥ സുകുമാരി എന്ന നോവലിൽ വിവരിക്കുന്നു. അനാഥത്വം പേറുന്നവർ മാത്രമല്ല, വീട്ടിൽ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണം അനാഥാലയങ്ങളിൽ നിന്ന് പഠിക്കുന്നവരും ഏറെയാണ്. ആത്മഹത്യയിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന നിരവധി പേരെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇത്തരം സ്ഥാപനങ്ങളാണ്. ഒരു ഭാഗത്ത് മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആരോപിക്കുകയും മറുഭാഗത്ത് ഇവിടെ താമസിക്കുന്നവരെ സഹതാപത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്ന സമീപനമാണ് കേരളീയ പൊതുബോധം സ്വീകരിച്ചിരിക്കുന്നത്. ആകാശദൂത് പോലുള്ള മലയാള സിനിമകളും അനാഥാലയങ്ങളെ ഈ പൊതുബോധത്തിന് ഭാഗമായ വിധത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. അധോലോകത്തിന്റെ നേർവിപരീതമാണ് അനാഥാലയം. ക്രൂരതയും അക്രമവും കള്ളക്കടത്തും അധോലോകത്തിൽ പ്രവർത്തിക്കുമ്പോൾ ദയയും ദാരിദ്ര്യവും കഷ്ടപ്പാടും അനാഥാലയത്തിൽ പ്രവർത്തിക്കുന്നു. രാജാവിൻ്റെ മകനിലെ അനാഥാലയത്തിലെ നാൻസി അനാഥാലയ പൊതുബോധത്തെ മറികടക്കുന്നുണ്ട്. സഹതാപനോട്ടം ഏൽക്കാനാവാത്ത വിധം അവൾ പഠിക്കുകയും വക്കീലാവുകയും ചെയ്യുന്നു. അനാഥാലയത്തിൽ വളർന്നവർ അനാഥത്വവും പേറി ജീവിതത്തിന്റെ ഒറ്റപ്പെട്ട വഴികളിലൂടെ മറ്റുള്ളവരുടെ കാരുണ്യവും പേറി ജീവിക്കുകയേ ഉള്ളൂ എന്ന പാഠം ഇവിടെ അട്ടിമറിക്കപ്പെടുന്നു. മറ്റുള്ളവരെ പോലെ സാമൂഹ്യാധികാരത്തിന്റെ ഏതു മേഖലയും വെട്ടിപ്പിടിക്കാൻ അവർക്കാകുമെന്ന് നാൻസി തെളിയിക്കുന്നു. പ്രണയവും ഉന്നത പദവികളും നിലപാടുകളും അവർക്ക് അന്യമല്ലെന്ന് ബോധ്യപ്പെടുത്തുന്നു. ഒരർത്ഥത്തിൽ വിൻസെന്റും അനാഥനാണെന്ന് പറയാം. റൗഡിയായ അച്ഛൻ്റെ കൂടെയുള്ള ബാല്യവും കൗമാരവും അരക്ഷിതത്വത്തിന്റെ നടുക്കാണ് അവനെ നിർത്തിയതെന്ന് വ്യക്തം. ആ അനാഥത്വം അവൻ മറികടന്നത് അച്ഛനെ പോലെ റൗഡിയായി അധോലോക വഴിയിലൂടെ നടന്നാണ്. നല്ല കുടുംബവും മാതാപിതാക്കളും ഇല്ലെങ്കിൽ മക്കൾ വഴിതെറ്റി ക്രിമിനലാകുമെന്ന കേരളീയ പൊതുബോധത്തിന്റെ ആവിഷ്കാരം ഇവിടെ കാണാം. ബൈബിളിലെ ഭാഷയിൽ പറഞ്ഞാൽ മുടിയനായ പുത്രന്റെ ജീവിതം പോലെ നാൻസിക്ക് അങ്ങനെ സംഭവിച്ചത് അവൾ അനാഥയായതിനാൽ ഉപദേശിച്ചു വളർത്താൻ ആരുമില്ലാത്തതിനാലാണെന്ന് സൂചനയുണ്ട്. ഗോമസ് ആ നിലയിലായതും നല്ല കുടുംബത്തിലല്ലാത്തതിനാലാണ്. ഇപ്പോൾ ജീവിക്കുന്നതല്ല ശരിയായ ജീവിതം എന്ന കുറ്റബോധം രണ്ടുപേരും പ്രകടിപ്പിക്കുന്നത് തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന ബോധ്യമുള്ളതിനാലാണ്.
ചുരുക്കത്തിൽ വ്യക്തിക്ക് വളരാനും ജീവിക്കാനും നല്ല കുടുംബവും മറ്റും വേണമെന്ന നവോത്ഥാന പാരമ്പര്യത്തെ ഗൾഫ് പണത്തിലൂടെ ഉപഭോക്തൃ സമൂഹമാകുന്ന 80കളിലെ കേരളം ചോദ്യം ചെയ്തു തുടങ്ങുന്നതാണ് ഈ സിനിമകൾ പറയുന്നത്. ഇതാണ് ഇന്ന് സിനിമാ ടോക്കീസ് ചർച്ച ചെയ്യുന്ന രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ മുഖ്യ പ്രമേയങ്ങൾ. ആ സിനിമ എത്ര ലളിതമായ രീതിയിലാണ് ഒരു സ്ത്രീക്ക് സിംഗിൾ മദറായി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കാണിക്കുന്നത്. അധോലോകവും അതുപോലെ തന്നെ അനാഥാലയവും തമ്മിലുള്ള ഒരു വ്യത്യസ്ത ആശയങ്ങൾ നവോത്ഥാന കേരളത്തിൽ അവതരിപ്പിക്കാൻ 1986-ൽ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു. സിനിമാ ടോക്കീസിലെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി മറ്റൊരു സിനിമാ ടോക്കീസിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.